ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുഞ്ഞുമണിക്ക് കാത് കുത്താൻ വേണ്ടി പോവാണ്. അപ്പോൾ
കാത് കുത്തിയിട്ട് വരാം.
അപ്പോൾ അതാ കുഞ്ഞുമണി ഇതാ കാത് കുത്താണ്. തോക്കൊക്കെ പിടിച്ചിട്ട് മാമ വന്നപ്പോൾ ഇതെന്തലാക്കാന്നാ വിചാരിച്ച് അങ്ങനെ കാത് കുത്തി. ഒരു കാത് കുത്തിയപ്പോഴേക്ക് ആൾ തുടങ്ങി. അപ്പോഴേക്ക് അമ്മ വന്ന് എടുത്തു. എന്നിട്ട് പിന്നെ കരച്ചിലൊക്കെ മാറിയതിന് ശേഷമാണ് പിന്നെ അടുത്തത് കുത്തിയത്. മാമ ഇതപ്പം എന്താ അലാക്കാ വെച്ചിട്ടാ മാമ നോക്കി നിൽക്കണത്. പാപ്പൻ പാപ്പൻ. അങ്ങനെ അടുത്ത കാത് കുത്തുമ്പോഴും ദാ അതേപോലെ തന്നെ. അങ്ങനെ പിന്നെ കുത്തി കരഞ്ഞു. അപ്പോഴേക്ക് പിന്നെ അമ്മ വന്നെടുത്തു. അങ്ങനെ റെഡിയായി. പിന്നെ
തലേന്ന് കൊടുക്കും.
എന്താണ്?
കാതൊക്കെ കുത്തി വന്നു. ഇപ്പോൾ അതാ കുഞ്ഞുമണി നല്ല ഉറക്കത്തിലാണ്. പിന്നെ അതിന് വേദനയും കാര്യങ്ങളൊന്നും ഇപ്പം ഉണ്ടായിരുന്നില്ല. അതങ്ങനെ.